തോമസ് ജോർജ് എന്ന പരിശീലകനെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് കാണുക. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ അതിലേക്ക് നിങ്ങൾ എത്തിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നാണ് അർത്ഥം. സോ എന്തായാലും നമ്മൾ പറയാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സഹൽ അബ്ദുൾ സമദ് പറഞ്ഞൊരു പരാമർശമാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സോ സഹൽ അബ്ദുൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതായത് സഹൽ അബ്ദുൾ സമദിൻ്റെ പരാമർശത്തെ എടുത്ത് ഇപ്പോൾ നമ്മുടെ തോമസ് ജോർജ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് സഹൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടൈമിലെ ട്രെയിനിങ് സെക്ഷൻ ആയിരുന്നു തൻ്റെ കരിയറിനെ തന്നെ മാറ്റിമറിച്ച ഒരു ട്രെയിനിങ് സെഷൻ എന്ന്. സോ ആ ട്രെയിനിങ് സമയം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സോ അതിനെ തോമസ് ജോർജ് നന്ദി പറയുന്നു. അതായത് ആ ഒരു ടൈമിൽ ഇവരെ ട്രെയിൻ ചെയ്തത് ഞാനായിരുന്നു. സഹലിൻ്റെ ആ ഒരു വാക്കുകൾ എന്നെ എന്താ പറയുക അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് വളരെയധികം എന്നെ ഹാപ്പി ആക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് തോമസ് ജോർജ് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനോട് നന്ദി പറയുന്നുണ്ട്. അതായത് താൻ ക്ലബ്ബ് വിട്ടത് വളരെയധികം നിരാശപ്പെടുന്നുണ്ട്, താൻ ഭാവിയിൽ ഉറപ്പായിട്ടും ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്നൊക്കെയാണ് തോമസ് ജോർജ് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായി ശ്രമിക്കുക. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, താൻ പരിശീലിച്ചുകൊണ്ടിരുന്ന സമയത്ത് Kerala Blasters one point five per game വെച്ച് നേടിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു സീസണിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരുന്നു താൻ ആദ്യം തൊട്ട് പരിശീലകനായിരുന്നെങ്കിൽ എന്നൊക്കെയാണ് നമ്മുടെ തോമസ് പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോണർ ഷീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറും താരവും ഒക്കെയാണ് Connor Shield. So Connor Shield എന്താ പറയുക, I S L നീണ്ടു നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മറ്റ് ഓപ്ഷൻസ് തേടുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹം മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള ഓഫറുകൾ സ്വീകരിക്കാൻ തുടങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്ത പറഞ്ഞു കേൾക്കുന്നു. സോ എന്നാൽ നമുക്ക് കണ്ടറിയാ കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ.